ചുരിദാർ നൈറ്റി തയ്ച്ചിട്ടുകൊണ്ട് വന്നതാണ്. എങ്ങനെയുണ്ടെന്ന് ഞാൻ ചോദിക്കുന്നില്ല, കാരണം നിങ്ങൾക്കറിയാം അല്ലേ. പക്ഷേ കഴുത്ത് നിങ്ങൾ നോക്കുക. കഴുത്ത് ഞാൻ പറഞ്ഞല്ലോ, യു അല്ല വി അല്ലാത്ത ഒരു പ്രത്യേകതരം കഴുത്ത്. കാരുടെ മനസ്സിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ് സ്ലീവിന് എത്ര മടക്കണം? സ്ലീവിന് എത്ര മടക്കണം? ചെസ്റ്റ് 10.5 അതങ്ങ് ഓർത്താൽ മതി, 10.5. അതിൻ്റെ കൊടുത്ത് വേണേ ഒരാ. കൂട്ടുകാരേ കൂട്ടുകാരേ, ഞാൻ വന്നല്ലോ അടുത്ത സ്റ്റിച്ചിങ് വീഡിയോ, കട്ടിങ് വീഡിയോയുമായിട്ട്. ഇതാണ് നമ്മുടെ ക്ലോത്ത്. വലിയ ഭംഗിയൊന്നുമില്ല എന്ന് എനിക്കും അറിയാം, പക്ഷെ ഞാനിതങ്ങ് എടുത്തു. ഇത് 2.5 മീറ്റർ. ഇത് ഒരു പീസായിട്ട് ലാസ്റ്റ് ഇരുന്ന 2.5 മീറ്റർ. ഇച്ചിരി ഏങ്കോണിപ്പുണ്ട് ഇതിൻ്റെ അരികിൽ, കണ്ടോ? ഡിസൈനിൽ ചെറിയൊരു ഒരു ഇതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ദേ കണ്ടോ, ആ ചെറുതായിട്ടുണ്ട്. ഇങ്ങനെ വെട്ടിക്കളഞ്ഞാൽ മതിയായിരിക്കും അല്ലേ? അപ്പം നമുക്ക് ഇത് 2.5 മീറ്റർ തുണിയാണ്, പ്രത്യേകം ശ്രദ്ധിക്കണേ, 2.5 മീറ്റർ തുണിയാണ്. നമുക്കിതിൻ്റെ മോശം വശം നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇത് ചുരിദാർ നൈറ്റി അല്ലെങ്കിൽ ചുരിദാർ ഗൗൺ, അങ്ങനെ നമുക്ക് എന്ത് പേരും വിളിക്കാം. അപ്പം നീളപ്പാട് ഒന്ന് ഫുള്ള് മടക്കി കണ്ടല്ലോ. മടക്കിയിട്ട് നമ്മൾ സാധാരണ ചുരിദാർ തയ്ക്കാൻ ഇടുന്ന പോലെ തന്നെ ഞാനിടുക. എന്താണെന്നറിയാവോ എനിക്കുണ്ടായ പ്രശ്നം? നിങ്ങൾക്കാർക്കെങ്കിലും അറിയാവോ എനിക്കുണ്ടായ പ്രശ്നം എന്നാന്ന്? നിങ്ങൾക്കറിയത്തില്ല, നിങ്ങൾ ചിന്തിക്കുന്നില്ല. അതായത് നമ്മൾ സാധാരണ നൈറ്റി തയ്ക്കുന്ന പോലെ ചുരിദാർ തയ്ക്കുന്ന പോലെ തയ്ക്കുമ്പം ഇവിടെ വീതിയില്ലേ എക്സ്ട്രാ, നമുക്ക് ആ വീതി ഇത് നമുക്ക് കട്ട് ചെയ്ത് എടുത്തിട്ട് വേണം ഇതിൻ്റെ അടിയിൽ പിടിപ്പിക്കാൻ. എങ്കിലേ ഇത് ചുരിദാർ നൈറ്റിയല്ലേ, അപ്പം നമുക്ക് 2.5 മീറ്റർ അല്ല ഉള്ളൂ, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണ്ടേ. അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടാണേ. ഈ എത്ര വീതി ഉണ്ടെന്ന് നോക്കട്ടെ. ആ 21, 40, 42, 43 ഇഞ്ച് വീതിയുള്ള തുണിയാണേ. അപ്പം ഇതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണേ. ഞാൻ എന്ത് ചെയ്തു, മൊത്തത്തിലൊന്ന് നീളത്തിൽ മടക്കിയിട്ട് ഇത് ഫുൾ എടുക്കുന്നില്ല. നമുക്ക് സാധാരണ ചുരിദാറിന് എന്തേരെ വേണോ അതനുസരിച്ച് ഞാൻ അങ്ങോട്ട് ഇടുന്നുള്ളൂ കേട്ടോ, ഒത്തിരി ഇടുന്നില്ല. ഇനിയും അതെന്തേരെ വേണമെന്നുള്ളത് നമുക്ക് ഇങ്ങനെ മടക്കി വരുമ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാവേ. കൃത്യമായിട്ടൊന്ന് മടക്കിയെടുക്കട്ടെ, ചുളുങ്ങിയിരിക്കുന്നു. ഓക്കെ, അപ്പം നമുക്ക് ഇത് എത്ര അളവുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാവേ. അതായത് ലുബ്ധിച്ച് വേണം നമ്മൾ കൈകാര്യം ചെയ്യാമെന്ന്. നമ്മൾ തുണി ലുബ്ധിച്ചില്ലെങ്കിൽ നമുക്ക് അവസാനം തികയാതെ വരും. അതുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം എടുത്തിരിക്കുന്നത് എത്ര നോക്കിയേ, 15 ഇഞ്ച് വീതിയിലാണ് എടുത്തേക്കുന്നത്. അപ്പം നമുക്ക് ഇത്രയും അളവ് മിച്ചമുണ്ടല്ലോ. നമുക്കിതിൽ നിന്നും താഴേക്ക് ഗൗണിൻ്റെ അല്ലെങ്കിൽ ഈ നൈറ്റിയുടെ അടിയിൽ പിടിപ്പിക്കാനായിട്ട് നമുക്ക് എടുക്കാം. ഇനിയും നമ്മൾ ഇവിടെ നിന്ന് മെഷർമെൻറ്റ് തുടങ്ങാൻ പോവാ കേട്ടോ.
നിങ്ങൾക്ക് വേണ്ടി ഒരു 36 ഇഞ്ചുള്ള ഒരാളുടെ ചുരിദാർ ഗൗണാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വരച്ച് കാണിക്കുന്നത്. അപ്പം 36ഉം 38ഉം 34ഉം ഒക്കെ ഉള്ളവർ വളരെ ശ്രദ്ധയോടെ ഇരുന്ന് ഇത് കണ്ടോണം. അപ്പം 36ഉള്ള ഒരാളുടെ, ഇതൊരു മെഷർമെൻ്റ് എടുത്തല്ല ഞാൻ തയ്ക്കുന്നത്, 36ഉള്ള ഒരു ചെസ്റ്റ് അളവുള്ള ഒരാൾക്ക് എങ്ങനെ തയ്ക്കാം എന്നാ. അപ്പോൾ ചെറിയ വേരിയേഷൻ ഷോൾഡറിനും ഒക്കെ കാണാം. പക്ഷേ ഒരു ആവറേജ്, ഇത് നൈറ്റി ആണല്ലോ, ചുരിദാറല്ലല്ലോ. അപ്പം നൈറ്റി ആകുമ്പം സ്വല്പം ലൂസ് വേണ്ടേ, അതുകൊണ്ട് നമുക്കതൊന്നും പ്രശ്നമല്ല. അപ്പം നമുക്കാദ്യം ഇത് ചുരിദാറിൻ്റെ അതേ മോഡലിലാണ് തയ്ക്കുന്നത്, പക്ഷേ കുറച്ച് ലൂസ് ഇടുമെന്ന് മാത്രമേ ഉള്ളൂ, വേറൊരു പ്രത്യേകതയില്ല ചുരിദാർ നൈറ്റിക്ക് കേട്ടോ. ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുകയും വേണ്ട. അപ്പം ഇവിടം തൊട്ട് നമുക്ക് തുടങ്ങാം. നമുക്ക് വേണ്ടത് എന്താണ് വേണ്ടത്? നമുക്ക് 36അല്ലേ, 36ഉള്ള ഒരാൾക്ക് 7 ഇഞ്ച് ഞാൻ ഏതെടുക്കുന്നു? ചെസ്റ്റ് എടുക്കുന്നു. ചെസ്റ്റ് അല്ല, ഓ ഇതിൻ്റെ പേരെന്താ? ഇതിൻ്റെ പേര് ഷോൾഡർ എടുത്തു. ഇത്രയും മനസ്സിലായല്ലോ. 36ഉള്ള ഒരാൾക്ക് 7 ഇഞ്ച് ഷോൾഡർ എടുത്തു. അതേ 7 ഇഞ്ച് തന്നെ താഴേക്കും നമ്മൾ എടുക്കണം. പക്ഷേ 7 അല്ല, ഞാനൊരു അര ഇഞ്ചും കൂടെ കൂട്ടി 7.5 എടുക്കും. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലായേ നിങ്ങൾക്ക്? അതായത് ഇത് ചുരിദാറല്ല, നൈറ്റി ആയതുകൊണ്ട് അര ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. നമുക്കിതും 7 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്താം. ഇത്രയും വരെ മനസ്സിലായല്ലോ. അപ്പോൾ ഷോൾഡർ 7 ഇഞ്ച് എടുത്തു. ഇത് എത്ര എടുത്തു? 7.5 എടുത്തു. ഈ പ്രിൻ്റ് ഉള്ളത് കൊണ്ട് എനിക്ക് തോന്നുന്നു നിങ്ങൾക്കിത് ഈ വരയ്ക്കുന്നത് കാണാൻ ഇച്ചിരി നമുക്ക് ആദ്യമേ തന്നെ ഞാൻ ഈ ഷോൾഡറും നമ്മുടെ ഇത് അയ്യോ കൈക്കുഴി ഇല്ലേ വരച്ച് യോജിപ്പിച്ചു. ഇവിടെ നിന്ന് നമ്മളൊരു ലൈൻ മുന്നോട്ട് ചെസ്റ്റ് ലൈന് വരച്ചിടുന്നു. ചെസ്റ്റ് ലൈനും വരച്ചു. സാധാരണ ചുരിദാറിന് ചെയ്യുന്നത് പോലെ തന്നെ ചെയ്തു. അത്രയും പിടി കിട്ടിയല്ലോ. ഇനിയും നമ്മുടെ പണി, നമ്മൾ സാധാരണ ഇവിടെ നിന്ന് 1.5 ഇഞ്ച് അകലത്തിൽ നമ്മൾ എന്ത് ചെയ്യും? ആം ഹോൾ കേർവ് വെച്ചോ അല്ലെ ഫ്രീ ഹാൻഡായിട്ടോ ഇതിൻ്റെ മധ്യഭാഗത്തുനിന്ന് ഇങ്ങനെ നമ്മൾ വരച്ച് കൊണ്ടുപോയി യോജിപ്പിച്ചു. ഇത്ര എല്ലാവർക്കും പിടികിട്ടി. തുടക്കക്കാർ, ഏറ്റവും തുടക്കക്കാർ, ആദ്യമായി ഒരു തുണി കിട്ടുന്നവരാണെങ്കിൽ പോലും ഇത്രയും ചെയ്യാൻ പഠിച്ചല്ലോ. തുണിയെ നാലാക്കി മടക്കിയിട്ടു. ഇത് കണ്ടല്ലോ, ഇവിടെ വേണം തുറന്നത് 2, ഈ പീസും കൂടി നീക്കിയിട്ടത് എനിക്ക് എക്സ്ട്രാ എടുക്കാൻ വേണ്ടിയാണ്. കൈ എടുക്കണമെങ്കിലോ ഇതിനടിയിൽ പിടിപ്പിക്കണമെങ്കിലോ ഒക്കെ 2.5 മീറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് ചുരിദാറിനുള്ള നീളമേ കിട്ടത്തുള്ളൂ. നമുക്ക് എത്ര കിട്ടണം? നൈറ്റിയുടെ ഇറക്കം കിട്ടണം. നൈറ്റിയുടെ അത്ര ഫുൾ ഇറക്കം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നമുക്ക് 36 ഇഞ്ചുള്ള ആൾക്ക് എത്ര കഴുത്തെടുക്കാം? 36 ഇഞ്ചുള്ള ആൾക്ക് 2.5 ഇഞ്ച് കഴുത്ത് മസ്റ്റായിട്ടും എത്ര മതി? 2.5 ഇഞ്ച് കഴുത്ത് മതി. ഇനി നമുക്കതേ 2.5 താഴേക്കും കൂടെ ഞാൻ അടയാളപ്പെടുത്തുന്നു. ഇത് നൈറ്റിയാണെന്ന് ഓർക്കണം. നൈറ്റിക്ക് ഫ്രണ്ട് 36ഉള്ള ആൾക്ക് 6 ഇഞ്ച് എടുക്കാം. നല്ല ഫാഷൻ പിള്ളേരൊക്കെ ആണെങ്കിൽ 6, 6.5 എടുക്കാം. പ്രായമുള്ളവർക്കാണെങ്കിൽ 5.5, 5 എടുത്താലും മതി. ഞാൻ 6 എടുക്കുന്നു. എനിക്ക് പ്രായമുണ്ടെങ്കിലും എൻ്റെ മനസ്സിൽ നിന്ന് ഫാഷനൊന്നും പോയിട്ടില്ല, അതുകൊണ്ടായിരിക്കാം ഞാൻ 6 എടുത്തു. അപ്പോൾ തയ്യൽ തുമ്പൊക്കെ വിട്ടേച്ചാ കേട്ടോ, സോറി തയ്യൽ തുമ്പ് വിടാതാ. അപ്പം ഇതധികം ഇല്ല കേട്ടോ, നിങ്ങൾ അങ്ങനെ വിചാരിക്കരുത്. നമുക്ക് ഏത് നെക്ക് ഡിസൈൻ വേണമെങ്കിലും ഇതിൽ ചെയ്യാം. ഞാൻ ഒരു പുതിയ നെക്ക് ഡിസൈൻ പറയട്ടെ ഇപ്പം ചെയ്യാനായിട്ട്. ഓ, ഞാൻ ആ ആം ഹോൾ കേർവ് ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നില്ല, താഴോട്ട് ഇറങ്ങി പോകണം. എന്നാ ചെയ്യുന്നേ? ഞാൻ നെക്ക് ലാസ്റ്റ് ചെയ്ത് കാണിക്കാവേ. ഞാനിവിടെ ഉദ്ദേശിക്കുന്ന ഇതാണ്. ആ നെക്കാണ് ചെയ്യുന്നതെങ്കിൽ ഇവിടുന്ന് നമുക്ക് 6.5 ഇറക്കം വേണം, എൻഡ് 6.5 വേണം. അത് ഇങ്ങനെ വരും. വി ആണോ അതുമല്ല, എന്നാൽ വി പോലെ വന്നിട്ട് ഇങ്ങനെ താഴേക്ക് വരും. ഇത് കണ്ടോ? ഇത് തന്നെ കറക്റ്റ്. ഇത് കണ്ടോ? ഇങ്ങനെ യു അല്ല, മനസ്സിലാവുന്നുണ്ടോ? എന്നാൽ ഇങ്ങനത്തെ വി യു അല്ല. പിന്നെ എങ്ങനെ വന്നേക്കെ നോക്കിക്കേ, ഇങ്ങനെ വന്നിട്ട് ഒരു ഇച്ചിരി വളച്ച് താഴെ വരെ ഇച്ചിരി. അപ്പം ഇവിടെ ഒരു ചെറിയ ഇറക്കം കൂടുതൽ കിട്ടും വരും. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒതുങ്ങിയിരിക്കും. നമുക്ക് ഇത് ഇന്ന് പരീക്ഷിച്ച് നോക്കാം. ഈ ഗൗണിന് ഒരു 3.5 എടുത്താൽ മതി. ബാക്കിനെക്ക് 3.5 എടുത്തിട്ട് നമുക്ക് ഇതേപോലെ തന്നെ റൗണ്ടിൽ ബാക്കിനേക്ക് കൊടുക്കുന്നു. ഇത്രയും പിടി കിട്ടിയില്ലേ? നെക്ക് പിടി കിട്ടിയല്ലോ. ഇത് 3.5, ഇത് ഈ നീളം ഇറങ്ങി വരേണ്ടത് കൊണ്ട് ഞാൻ 6.5 എടുത്തു. ഈ വിഡ്ത്ത് 2.5ആണ്, ഇത് 7.5ആണ്, ഷോൾഡർ 7ആണ്. ഇത്ര എല്ലാവർക്കും മനസ്സിലായി. ഇനി നമുക്ക് ചെസ്റ്റ് എടുക്കാൻ പോവാം. ചെസ്റ്റ് 36ആണ് ചെസ്റ്റ് എന്ന് പറയുന്നത്. ബസ്റ്റ് അളവ് 36 ഓർത്തു. ബസ്റ്റ് അളവ് 36. 36നെ 4 കൊണ്ട് നമ്മൾ സാധാരണ 36 + 2 എന്ന് പറഞ്ഞ് പോകും. അങ്ങനത്തെ ഒന്നും ഇവിടെ പറയത്തില്ല. ഈ 36നെ ഈ 4 പീസ് ഉള്ളത് കൊണ്ട് 4ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു. എത്ര കിട്ടി? 9. ആ 9ൻ്റെ കൂട്ടത്തിൽ 2 ഇഞ്ച് മസ്റ്റായിട്ടും കൂട്ടണം. അപ്പോൾ എത്ര വന്നു? 11. നിങ്ങൾ ഓർക്കണേ, ഈ 2 ഇഞ്ച് എന്ന് പറയുമ്പം 4 തുണിയേലും 2 ഇഞ്ചാ. അപ്പം മൊത്തം എത്ര അളവ് വന്നു? 4 2 8 ഇഞ്ച് ലൂസ് ഉണ്ട് ഇതിന് കേട്ടോ. അപ്പം എത്ര നമ്മൾ പറഞ്ഞേക്കുന്നേ? 11. 9 4 36, 9ഉം 2 ഇഞ്ച് എക്സ്ട്രാ വലിപ്പവും. അപ്പോൾ എത്ര വന്നു? 11. ഈ 11 നമ്മൾ തയ്ച്ചു പോകുന്നവ. പിന്നെ നമുക്ക് വേണേൽ ഒരു അര ഇഞ്ചോ അല്ലെങ്കിൽ തുടക്കക്കാർക്ക് വേണേൽ 1 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ്. അപ്പോൾ ഇവിടുന്ന് തയ്ക്കുന്നത് ഈ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കിടക്കും. അത്രയും പിടി കിട്ടിയല്ലോ. ഇനിയും ഇത് ഞാൻ പറഞ്ഞല്ലോ ചുരിദാർ മോഡൽ തന്നെ ആയതുകൊണ്ട് നമുക്ക് വേസ്റ്റ് അളവ് 14, 36 ആൾക്ക് 14 അല്ലേ 14.5ആണ് വേസ്റ്റ് ലൈൻ എന്ന് പറയുന്നത്. അതുപോലെ ഹിപ്പ് ലൈൻ എന്ന് പറയുന്നത് 20 or 21, 21 കൊടുക്കാം കേട്ടോ. അത് രണ്ടും ഞാൻ വരയിടാം. ഒന്ന്, ഇത് ഹിപ്പ് ലൈൻ അല്ല ഓർ സ്ലിറ്റ്, ഇത് വേസ്റ്റ്. വേസ്റ്റ് ഇതെന്ന് പറയുന്നത് 32ആണ്. അപ്പോൾ എത്ര? 32-ന് 4-1 8. 8ൻ്റെ കൂട്ടത്തിൽ നമുക്ക് എത്ര കൂട്ടണം? 2. അപ്പോൾ എത്ര വന്നു? 10 ഇഞ്ച്. 10 ഇഞ്ചും 1 ഇഞ്ച് തയ്യൽ തുമ്പും. ഹിപ്പെന്ന് പറയുന്നതും ചെസ്റ്റ് അളവ് പോലെ തന്നെയാണ്, 36ആണ്. 36.5 ഉണ്ട്, അല്ലെ 37 ആക്കിയിട്ട് നമുക്ക് വേണേൽ കൂട്ടാം. അപ്പോൾ 10 9.25 വരും. 9.25-ൻ്റെ കൂട്ടത്തിൽ നമുക്ക് മുമ്പത്തെ പോലെ തന്നെ നമുക്ക് 2 ഇഞ്ച് കൂട്ടിയേക്കാം. നമുക്ക് അളവ് കുറവാണെങ്കിൽ മാറ്റിയാൽ മതിയല്ലോ. അപ്പോൾ എത്ര വന്നു? 11.25, 11.25 അല്ലേ? സത്യത്തിൽ ഇതിൻ്റെ ആവശ്യമില്ല, ഇത് അടയാളപ്പെടുത്തുന്നില്ല ഞാൻ തൽക്കാലം. നമുക്ക് ഇവിടുന്ന് വരയ്ക്കുമ്പോൾ ഇങ്ങനെ ഈ ഷേപ്പ് നിങ്ങൾക്ക് വന്നാൽ മതി. എങ്കിലും ചുരിദാറിൻ്റെ മോഡലായതുകൊണ്ട് ഇങ്ങനെ തന്നെ നിങ്ങൾ ചെയ്ത് ശീലിച്ചുകൊള്ളുക. ഇവിടെ ഒരു പോയിൻ്റേ ഉള്ളൂ. ഇനിയും നമ്മൾ ചെയ്യുന്നത് ഇവിടെ നോക്കിക്കേ നിങ്ങൾ, നമ്മൾ ചെയ്യുന്നത് ഇവിടെ നിന്ന് ഇങ്ങനെ ഒതുക്കി, ഇങ്ങനെ മാക്സിമം എ ലൈൻ പോലല്ല എടുക്കുന്നത്, ഇവിടെ നിന്ന് ഇങ്ങനെ ഒതുക്കി ഇങ്ങനെ വന്ന് താഴേക്ക് പോവുക. ഇച്ചിരി ഇവിടെ നിന്ന് ഇങ്ങനെ കളഞ്ഞ് താഴേക്ക് പോവുക. തീർന്നു, പരിപാടി തീർന്നു. പാർട്ടിൽ നിന്ന് നമുക്ക് കുറച്ച് കൈക്കുഴി എടുത്തു കളയണം. അതിന് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് തന്നെ ഒരു സ്വല്പം അകത്തോട്ട് ഒരു അര ഇഞ്ച് മാറ്റി ഇത്രയും കൂടി നമ്മൾ എടുത്ത് കളയും. ഇത്രയേ ഉള്ളൂ. ഇതാണ് 36 ഇഞ്ചിൻ്റെ ചുരിദാർ നൈറ്റിയുടെ കട്ടിങ്. ഇനിയും നമുക്കുള്ളത് കയ്യുടെ മെഷർമെൻറ്റാണ്. ഒരു വേണ്ടാധീനം കൂടെ പറയട്ടെ, നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ അംഗീകരിക്കുക, അല്ലാത്തവർ ഇവിടെ കണ്ട് ഇവിടെ കണ്ട് നിർത്തിയേക്കണം. എന്നിട്ട് ബാക്കി കൈയുടെ ഞാൻ സ്ലീവും ബാക്കി കാര്യങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി. ഇനി എൻ്റെ അളവിലേക്ക് ഞാനിതിനെ മാറ്റുക. ഞാൻ എന്തിനാ 36 ചെയ്തതെന്ന് ചോദിച്ചാൽ, എപ്പോഴും ഞാൻ ഈ 41-നും 42-നും വേണ്ടി പറഞ്ഞാൽ ചെറിയ പിള്ളേർ സെറ്റിനോ അല്ലെങ്കിൽ വണ്ണം കുറഞ്ഞ ഒരുപാട് പേരുണ്ട്, എന്നെപ്പോലെ തടിച്ചുകളാകണം നിർബന്ധമില്ലല്ലോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയാണ് ഞാൻ ഈ കംപ്ലീറ്റ് അളവ് പറഞ്ഞത്. ഇനി ഞാനിത് എൻ്റെ അളവിലേക്ക് മാറ്റാൻ പോവാം. അപ്പം ഞാൻ നോക്കിയപ്പോൾ അത് പറയുകയാണെങ്കിൽ അത് ഉപകാരപ്പെടുന്ന കുറേ അധികം പേരുണ്ടല്ലോ. അപ്പോൾ ഒന്നുകൂടെ നോക്കുക, നൈറ്റിയാണ് നമുക്കിതിന്. എനിക്ക് ഈ 2, ഇവിടെ ഞാൻ എടുത്തേക്കുന്നത് 2.5ആണ്, എനിക്ക് 2.5 പോരാ, എനിക്ക് ഞാൻ 3 ഇഞ്ച് കഴുത്തെടുക്കുക. 3 ഇഞ്ച് കഴുത്തിൽ നെക്ക് അടയാളപ്പെടുത്തി. അതുപോലെ ഈ വി നെക്ക് നമുക്ക് 6.5 എന്നുള്ളത് 7, ഇതിപ്പോൾ ഇതുകൊണ്ട് 7 വരെ ഇറങ്ങി വരും. ഈ കാരണം ഇവിടെ ഇങ്ങനെ പോയിൻ്റായിട്ട് ഇറങ്ങി വരുന്നത്, അതുകൊണ്ട് 7 വരെ ആകും. ഞാനിപ്പോൾ നെക്ക് ഡിസൈൻ ചെയ്യുന്നില്ല. ഇതുപോലെ തന്നെ ഞാൻ വലുതായിട്ട് ഞാൻ ആം ഹോൾ കർവില്ലേ അത് വെച്ച് ഞാൻ ഇത് ഡിസൈൻ കൊടുത്തോളാം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഇതിനെ ഇനി ആ പഴയത് പറയത്തില്ലേ, ഈ 42 എനിക്കുള്ള ചെസ്റ്റ് അളവ് ഞാൻ എടുക്കുന്നത് 8 ഇഞ്ച് എടുക്കും. ഇത് നൈറ്റ് ഗൗണാണ്, അതായത് ചുരിദാറല്ല, അതുകൊണ്ട് 8 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആം ഹോൾ ഡെപ്ത് എന്ന് പറയുന്നതും 8 ഇഞ്ച് എടുത്തിട്ടുണ്ട്. 8 ഇഞ്ചിൽ ഞാൻ വരച്ചിരിക്കുന്ന ചെസ്റ്റ് ലൈൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇത് ഞാൻ വെള്ള കളറിൽ വരയ്ക്കാം. മറ്റേ നീലയായിരുന്നു, ഇത് വെള്ള കളറിൽ ഇത് രണ്ടും ഞാൻ വരച്ചു. നിങ്ങൾ ജസ്റ്റ് വരയ്ക്കുന്ന ഒന്നും ശ്രദ്ധിക്കേണ്ട, നിങ്ങൾ അളവുകൾ മാത്രം ഒന്ന് മനസ്സിലോർത്താൽ മതി. ആരെങ്കിലും പുതിയവരുണ്ടെങ്കിൽ 41 or 42 43 വരെയുള്ളവർക്ക് ഞാൻ ഈ പറയുന്ന അളവ് ഓർക്കുക. 8, ആം ഹോൾ ഡെപ്തും 8. അവിടുന്ന് നമ്മൾ സാധാരണ പോലെ തന്നെ ഇത് വരച്ചു. ഇനി നമുക്ക് ചെസ്റ്റ് വണ്ണം എത്ര വേണം? 42 വന്നാൽ 10.5 വേണ്ടേ? 10.5 4 42. 42-നെ 4 കൊണ്ട് ഹരിക്കുമ്പം 10.5. അതിൻ്റെ കൂടെയും 2 കൂട്ടിയാൽ മതി. അപ്പോൾ എത്രയായി? 12.5. ഇത് കണ്ടോ, 12.5-ൽ ഞാൻ അടയാളപ്പെടുത്തി. ആ അടയാളത്തിലോട്ട് ഞാൻ ഈ വെള്ള ലൈൻ ഇങ്ങനെ കൂട്ടി ചേർത്തു. ഇത്തരം വരെ മനസ്സിലായല്ലോ. ഇനിയും എനിക്ക് എന്നെ സംബന്ധിച്ചാൽ എൻ്റെ വലിപ്പമുള്ള ആൾക്കാർക്ക് ഈ ഹിപ്പ് ലൈൻ ഞാനിവിടെ സോറി ഈ വേസ്റ്റ് ലൈൻ 14.5, അതിനൊന്നും ഒരു മാറ്റവും വരുത്തേണ്ട കാര്യമില്ല. ഞാൻ 15 എടുക്കുന്നത്, ഇത് 14.5 ഉണ്ട്. അതുപോലെ ഇത് 21, ഇത് കറക്റ്റാണ്, ഇത് എല്ലാവർക്കും തുല്യമാണ്. ഇനി ഇവിടെയും കൂടെ നമുക്ക് എത്ര മാറ്റം വരുത്തണം? എൻ്റേക്ക് ഇവിടെ എത്രയായിരുന്നു? 34ആണ്. 34 പറയുമ്പം എത്ര വരും? 8.5 വരും. 8.5യുടെ കൂടെ രണ്ടുകൂടെ കൂട്ടിയാൽ 10.5. 10.5 നമ്മളെടുക്കുന്നു. 10.5 നമ്മളെടുക്കുന്നു. 10.5 ഞാൻ 11 എടുക്കുവാണേ. 11 നമ്മളെടുക്കുന്നു. അവിടുന്ന് ഒരു ഇഞ്ച് എന്തെടുക്കുന്നു? തയ്യൽ തുമ്പും എടുക്കുന്നു. ഇവിടെയും തയ്യൽ തുമ്പ് 1 ഇഞ്ച് എടുക്കുന്നു. ഇവിടെ നമുക്ക് എത്ര വേണം? 42-ൻ്റേത് 10.5, രണ്ടും 12.5. ഇവിടെ അത് തന്നെ 12.5. ഇവിടെ അടയാളപ്പെടുത്തിയില്ലേലും കുഴപ്പമില്ല നമുക്ക്, കാരണം 1 ഇഞ്ച് ഇങ്ങോട്ട് എക്സ്ട്രാ എടുക്കുന്നു കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിനെ കൂട്ടി യോജിപ്പിക്കാം. ഈ അകത്തെ ഞാൻ വരയ്ക്കുന്നില്ല, അതിൻ്റെ ആവശ്യമേ ഇല്ല. കാരണം നമ്മളിത് ഒരു ഊഹം കണ്ടങ്ങ് തയ്ച്ചു പോകത്തേ ഉള്ളൂ, ശരിയല്ലേ? ഇനി നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കിക്കേ, നിങ്ങൾ രണ്ടും കൂടെ വന്നിട്ട് എനിക്ക് മനസ്സിലായില്ല എന്നൊന്നും ആരും പറഞ്ഞേക്കരുത്. നിങ്ങൾക്ക് വേണ്ടത് മാത്രം നിങ്ങളെടുക്കുക, അല്ലാത്തത് തള്ളിക്കളയുക, അല്ലേ? ഇത് കണ്ടോ, ഇതിൻ്റെ താഴ്ഭാഗത്തേക്ക് ഞാനൊരു 1 ഇഞ്ച് കൂട്ടിയെടുത്തിട്ടുണ്ടേ. കാണാൻ പറ്റുന്നില്ലല്ലേ? നിങ്ങളവിടെ നോക്കിക്കേ, നിങ്ങൾ കാണിക്കാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇവിടം വരെയാണ് ശരിക്കുള്ളത്. ഇങ്ങോട്ട് ഞാൻ 1 ഇഞ്ച് ഇങ്ങോട്ട് കൂട്ടി എടുത്തു. കാരണം ഇറക്കം കൂടുമ്പം തീരെ വിട്ടില്ലെങ്കിൽ വൃത്തികേടല്ലേ, അതുകൊണ്ടാണേ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ പീസ് ഇറക്കി വെക്കാം. ഞാനേ ഇതിൻ്റെ നീളം നിങ്ങളോട് പറഞ്ഞില്ലല്ലോ, എത്ര ഇറക്കമുണ്ടെന്നുള്ള കാര്യം. ഇതിന് എത്ര ഇറക്കമുണ്ടെന്ന് നോക്കട്ടെ. 2.5 മീറ്റർ സാധാരണ കിട്ടിയാൽ 48ഉം 49ഒക്കെ കിട്ടും. ഇതുണ്ടോ എന്ന് ഞാൻ നോക്കിയില്ല, നമുക്ക് നോക്കിയേക്കാം.
49, കറക്റ്റ് 49 ഉണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് കൈയെടുക്കാം അല്ലേ? കൈ ഒത്തിരി വേണ്ടല്ലോ, ഇതിന് ഞാൻ ഒത്തിരി കൈ എടുക്കുന്നില്ല. ഇവിടെ ഇട്ടേക്കാം, ഇവിടെ നിന്നെടുക്കാം കൈ. എനിക്ക് ഒത്തിരി ഇറക്കം വേണ്ട. ഈ പ്രാവശ്യം ഈ കൈ സാധാ കുഞ്ഞു കൈ തയ്ക്കാമെന്നാണ് ഞാൻ വിചാരിച്ചേക്കുന്നത്. കുഞ്ഞു കൈയല്ല, എന്നാൽ നൈറ്റിക്കൊക്കെ കൊടുക്കുന്ന പോലെ 8.5 അല്ലേ 9 ഇഞ്ച്. ഇനി നമ്മുടെ മുമ്പിൽ തുടക്കക്കാരുടെ മനസ്സിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്, സ്ലീവിന് എത്ര മടക്കണം? സ്ലീവിന് എത്ര മടക്കണം? ചെസ്റ്റ് 10.5 അല്ലേ, അതങ്ങ് ഓർത്താൽ മതി, 10.5. അതിൻ്റെ കൂട്ടത്തിൽ വേണേ ഒരു അര ഇഞ്ച് കൂട്ടിക്കോ, കൂട്ടിയില്ലേലും കുഴപ്പമില്ല. ഞാൻ 11 എടുത്തിട്ടുണ്ട്, കാരണം ഇച്ചിരി വലിപ്പമുള്ള ആം ഹോൾ കർവല്ലേ. അപ്പം 10.5യുടെ കൂട്ടത്തിൽ ഒരു അര ഇഞ്ചൂടെ കൂട്ടി 11 എടുത്തു. ശരിക്കും നമ്മൾ ചുരിദാറിനാണെങ്കിൽ നമുക്ക് ആം ഹോൾ കർവൊക്കെ അളന്ന് നോക്കി ചെയ്യാമായിരുന്നു. ഇത് നൈറ്റി പോലെ തയ്ക്കുന്നത് കൊണ്ട് അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ എത്ര എടുത്തു? 11 ഇഞ്ച് എടുത്തു, ഓർത്ത് വെച്ചോണേ. ഇനി ഇറക്കം നമുക്കൊരു ഒരു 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 9 എടുക്കാം. അതിലൊരു 1.5 ഇഞ്ച് നമുക്ക് മടക്കി പോകും. 3.5 ഇഞ്ച് താഴെ ഇവിടെ നിന്ന് നമ്മുടെ കൈ കുഴി, അതായത് കൈയുടെ ഷേപ്പ് 3.5 ഇഞ്ചിൽ ഞാൻ അടയാളപ്പെടുത്തി. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം? ഈ 3.5 ഇഞ്ചിൽ നിന്ന് ഒരു ചെറിയ ഷേപ്പ് ഇങ്ങനെ കൊടുത്ത് വരയ്ക്കാം. വലിയ ഷേപ്പ് വേണ്ട കേട്ടോ, അയ്യോ ഇത്രയൊന്നും ഷേപ്പ് ഇല്ലേലും കുഴപ്പമില്ല. ചെയ്ത് ചെയ്ത് അങ്ങനെ അങ്ങ് ആയിപ്പോയി. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇവിടുത്തെ ഒരു വണ്ണം നമുക്കൊരു 7, 7.5, 7 മതി. 7 ഇഞ്ച് കൊടുത്തു. അവിടുന്ന് ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം? ഇതിലോട്ട് കൂട്ടി യോജിപ്പിക്കണം. കണ്ടോ, നമുക്ക് ധാരാളം മതി. ഇത്രയുണ്ട്, ഇത്രയുണ്ട്. അപ്പം ഞാനിത് വെട്ടിയെടുത്തോട്ടെ. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. 36കാരുടെ കാര്യമല്ലേ നമ്മളെടുത്തത്. അപ്പം 36കാർക്കാണെങ്കിൽ ഇത് എന്തേരെ വേണമെന്ന് ഒന്നുണ്ടെന്ന് പറഞ്ഞേ. 36കാർക്കാണെങ്കിൽ 9 4 36, 9 പോരെ. 9 അര 9.5 ഏതെടുത്താൽ മതി? ഇതെടുത്താൽ മതി. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 11ഉണ്ട്. ഇത് അവർക്കെത്ര മതി? 9.5 മതി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? 9.5യിൽ നിന്നും ഈ കൈ നിങ്ങളുടെ ഇഷ്ടം പോലെ എടുത്തു. എത്ര ഇറക്കം വേണമെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ തുണിയുടെ ലഭ്യത അനുസരിച്ച് എടുക്കണം. ഇനി നൈറ്റി തുണിയാ വെച്ച് തയ്ക്കുന്നെങ്കിൽ നമുക്ക് 8.5 9 മാക്സിമം കിട്ടത്തുള്ളൂ, അതിൽ കൂടുതൽ കിട്ടത്തില്ല. അറിയാമല്ലോ, ഇത് വീതിയുള്ള തുണിയായതുകൊണ്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പം നമ്മൾ ഇതുപോലെ 9.5യോ 9ഓ എടുത്തു. അവിടെ നിന്ന് ഈ നമ്മുടെ ഷേപ്പ് എന്ന് പറയുന്നത് 3.5 എടുത്തു. 3.5, 3ഓ 3.5യോ, 3.5 എടുത്തു. 3.5 എടുത്തിട്ട് നമ്മളിങ്ങനെ ഈ ഷേപ്പിൽ ചുരിദാറിന് വെട്ടുന്ന പോലെ തന്നെ ഈ ഷേപ്പിൽ ഇങ്ങനെ വെട്ടിയെടുത്തു. നിങ്ങളുടെ ആവശ്യം ഇവിടെ എത്രയാണെന്ന് നമ്മൾ നോക്കുക. വല്ല 6ഒക്കെ മതിയായിരിക്കും 36കാർക്ക്. 6ഉം ഒരു 1.5 കൂടെ എടുത്തിട്ട് നമ്മൾ എടുക്കുന്നു. എന്നിട്ട് നമ്മളിത് കട്ട് ചെയ്ത് എടുത്തു.
ഇനിയത്തേത് ഞാൻ കട്ട് ചെയ്യുന്നില്ല. ഞാൻ നോക്കിയിട്ട് നമ്മൾ തയ്ച്ച് ഇറക്കം നോക്കിയിട്ട് ഇതിനെ ഈ തുണിയെ 2 4ആയിട്ട് ഞാൻ കട്ട് ചെയ്യും. മനസ്സിലായോ എങ്ങനെ നാലായിട്ട്? ഇങ്ങനെ മടക്കും. ഇങ്ങനെ മടക്കി നാലായിട്ട് കട്ട് ചെയ്ത് കൂട്ടി യോജിപ്പിച്ചിട്ട് ചെറിയ ഫ്രില്ല് കൊടുത്ത് താഴെ നമുക്ക് കൂട്ടിച്ചേർക്കാം. അതാണ് എൻ്റെ മനസ്സിലെ പ്ലാൻ. എങ്ങനെ ഇരിക്കുമെന്ന് തയ്ച്ച് കഴിയുമ്പം കണ്ടറിയാം. ഇതിനെ മുറിക്കും.
സ്റ്റിച്ചിങ് വീഡിയോ ഒട്ടും കാണിക്കുന്നില്ല, പക്ഷേ ഈ കഴുത്ത് മാത്രം ജസ്റ്റ് നിങ്ങളിന്ന് കാണിക്കുക. നെക്കിന് വേണ്ടിയുള്ള ഡിസൈൻ ഞാൻ വെട്ടിയെടുത്തതായത് ഈ ഷേപ്പിൽ ഒരു കൈ പിടിച്ച് ഇങ്ങനെ കാണിക്കുകയാണ്. രാത്രിയായി, ഇച്ചിരി സമയം കിട്ടുമ്പം ചുമ്മാ കഴുത്ത് തയ്ച്ച് വെച്ചേക്കാമെന്ന് വിചാരിച്ച് ഞാൻ മെനക്കെട്ടതാണ്. അപ്പം ഇങ്ങനെ നമ്മൾ ക്യാൻവാസിൽ വെട്ടിയെടുത്തു. എന്നിട്ടിത് കണ്ടോ, തുണിയിൽ വെച്ചിട്ട് അരിക് മടക്കി വെച്ചു. കാരണം ഇത് പുറത്തോട്ടടിക്കുന്ന ക്യാൻവാസാണ്. കണ്ടോ, നോക്കിക്കേ, നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയേ, കണ്ടോ ചെയ്തേക്കുന്നത് കണ്ടോ? ഇങ്ങനെയാണ് തുണിയുടെ ചീത്ത വശത്ത് വെച്ചിട്ട് നമ്മൾ നല്ല വശത്തേക്ക് മടക്കുക ചെയ്യും തിരിച്ച്. അതുകൊണ്ട് അരിക് അടിക്കുകയില്ല. പകരം ഞാൻ പശ വെച്ച് നല്ല ഷേപ്പിന് അയൺ ബോക്സ് വെച്ച് തേച്ച് പിടിപ്പിച്ച് വെച്ചു. കാരണം അവിടെ വലിയ കാണുന്നത്, സാധാരണ അത് അകത്തോട്ട് പോകുന്നത് ഈ പ്രാവശ്യം തയ്ക്കുമ്പോൾ പുറത്തേക്കാണ് വരുന്നത്. അങ്ങനെ നമ്മൾ ഈ കഴുത്ത് തയ്ച്ചെടുക്കാൻ പോവാണേ. ഇത് കണ്ടോ, കഴുത്തിൻ്റെ തയ്ച്ചു. ശ്രദ്ധിച്ച് നോക്കിക്കേ നിങ്ങൾ, കണ്ടോ കറക്റ്റ് ക്യാൻവാസിൻ്റെ അതിലൂടെ തയ്ച്ച് വെട്ടിക്കളഞ്ഞു. എന്നിട്ട് കട്ടിങ് കൊടുത്തിട്ട് പുറകോട്ടും ഫ്രണ്ട് നല്ല വശത്തേക്ക് മറിച്ചിട്ടു. അപ്പം കണ്ടോ കിടക്കുന്ന ഇരിക്കുന്നത് കണ്ടോ, നല്ലതായിട്ടില്ലേ അരികൊക്കെ ഇരിക്കുന്നത്. ഇനി നമുക്ക് ഞാൻ ഈ കാണിക്കുന്ന പോലെ ഒരു സ്വല്പം ഇങ്ങോട്ട് ഇങ്ങനെ മാറ്റി വെച്ചാൽ ഒരു കുഞ്ഞു പൈപ്പിങ് പോലെ നടുക്ക് നമുക്ക് തോന്നും. നടുക്കല്ല, കഴുത്തിന് നെക്കിന് സൈഡിൽ കൂടെ. അങ്ങനെ ഞാനിതിനെ ഫിനിഷ് ചെയ്തെടുക്കുന്നത്. ഇച്ചിരി ഇങ്ങനെ തെള്ളി വെച്ചിട്ട് അരികടിച്ചെടുക്കും.
പുതിയ ചുരിദാർ നൈറ്റി തയ്ച്ചിട്ടുകൊണ്ട് വന്നതാണ്. എങ്ങനെയുണ്ടെന്ന് ഞാൻ ചോദിക്കുന്നില്ല, കാരണം നിങ്ങൾക്കറിയാം അല്ലേ. പക്ഷേ കഴുത്ത് നിങ്ങൾ നോക്കുക. കഴുത്ത് ഞാൻ പറഞ്ഞല്ലോ, യു അല്ല വി അല്ലാത്ത ഒരു പ്രത്യേകതരം കഴുത്ത്. എനിക്കിത് ഇഷ്ടമായിരുന്നു ഈ കഴുത്ത്, അതുകൊണ്ടാണ് ഞാൻ തയ്ച്ചത്. എനിക്ക് കഴുത്ത് വളരെ ഇഷ്ടപ്പെട്ടു. തന്നെയല്ല, നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയല്ലേ, കഴുത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഇത് നമ്മൾ ഈ ക്യാൻവാസ്, പേപ്പർ ക്യാൻവാസ് വെച്ചിട്ട് പുറത്തേക്ക് തയ്ച്ചേക്കുന്നതാണ് കേട്ടോ. നല്ല നമുക്ക് ചുരിദാറിനൊക്കെ തയ്ക്കാൻ കൊള്ളാവുന്ന നല്ല കഴുത്താണ്. നിങ്ങൾക്ക് ഇഷ്ടമായോ കഴുത്ത്? തയ്ക്ക് കഴുത്ത് നമ്മൾ സാധാരണ പോലെ തന്നെ. ഇനി നിങ്ങൾ നോക്കുക, ഞാൻ കാണിച്ചു തരാം. ഇത് ചുരിദാറിൻ്റെ കട്ടാണ്, നിങ്ങൾക്കറിയാം, ചുരിദാർ കട്ട് തന്നെയാണ്. നമ്മൾ 2 ഇഞ്ച് എക്സ്ട്രാ ഇട്ടിട്ടുണ്ട്. ഒരുപാട് ലൂസായിരുന്നു, ഞാൻ കുറച്ച് അടിച്ചതാ. ഇത് നമ്മളെന്നും ചുരിദാർ ഇട്ടിട്ട് നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ എന്തോ പോലെ തോന്നിയിട്ട് ഞാൻ കുറച്ച് അടിച്ചതാ. എങ്കിലും ഇതേ ആവശ്യത്തിൽ കവിഞ്ഞ് നമുക്ക് ആവശ്യത്തിന് ലൂസുണ്ട്. വീട്ടിലിടാനാകുമ്പോൾ നമുക്ക് ധാരാളം മതിയല്ലോ. അപ്പം നിങ്ങൾക്കറിയാം, ഞാൻ നിങ്ങളോട് പറഞ്ഞു 2.5 മീറ്ററേ ഉള്ളത് കൊണ്ട് ഇറക്കം കുറവായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ, എക്സ്ട്രാ വന്നത് ഇങ്ങനെ ഞുറിവ്, അടിയിൽ ഞുറിവിട്ട് ഇങ്ങനെ കൊടുത്തിരിക്കുകയും ഫ്രണ്ടിലൊരു കട്ടും കൊടുത്തു. ഇതെല്ലാം എൻ്റെ സ്വന്തം ക്രിയേഷനാണ്. ഇങ്ങനെങ്ങും ലോകത്താരും തയ്ക്കത്തില്ല, ഞാൻ തന്നെ തയ്ച്ച എൻ്റെ ഫാഷനാണ്. ഇത് കണ്ട് നിങ്ങൾ അനുകരിക്കണം എന്നൊന്നും ഞാൻ പറയത്തില്ല. ഞാൻ തയ്ച്ചു ഒരെണ്ണം നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ. പിന്നെ ഞാനൊരു എക്സ്ട്രാ പോക്കറ്റ് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ പോക്കറ്റിന്റെ യഥാർത്ഥത്തിൽ ഈ ഇത്രയും സാധനം എന്ന് പറയുന്നത് നമ്മളെ കഴുത്ത്, ഫ്രണ്ട് കഴുത്ത് വെട്ടുമ്പോൾ കിട്ടുന്ന ഒരു പീസില്ലേ, ആ ഷേപ്പില്, ആ ഈ ഇതേ ഷേപ്പിൽ കിട്ടിയതിന്റെ പുറത്ത് നിങ്ങളെ അടുത്ത് ഞാൻ കാണിക്കാം. പുറത്ത് വീണ്ടും ഒരു ക്രോസ് പീസ്, ഇത് കണ്ടോ, ഒരു പൈപ്പിങ് പോലെ ചുറ്റിനും പിടിപ്പിച്ചിട്ട് ഞാൻ വെച്ചിരിക്കുക. നമുക്ക് ഇത്തരം വലിപ്പമുണ്ട്, അത്യാവശ്യം നമുക്ക് എന്തെങ്കിലുമൊക്കെ പറക്കിയിടാം. എന്താണേലും വലിയ വിലയൊന്നും ആയില്ലല്ലോ. ഞാനൊരു ചുരിദാർ നൈറ്റി, അല്ലെങ്കിൽ ഇതിനെന്നാ വിളിക്കുന്നേ, നൈറ്റി ഗൗണെന്നോ എന്തും നിങ്ങൾക്ക് വിളിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായോ? സത്യം പറയട്ടെ, എനിക്കിഷ്ടമായില്ല.